Irinjalakuda K S R T C depot അടച്ചുപൂട്ടാതിരിക്കാൻ നാട്ടുകാർ സംരക്ഷണ കവചം ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ച് കെ എസ് ആർ ടി C സംരക്ഷണ സമിതി സംഘടിപ്പിച്ച സംരക്ഷണ സദസ്സ് മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. സംരക്ഷണ സമിതി ചെയർമാൻ രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംരക്ഷണ സമിതി ജനറൽ കൺവീനർ സേതുമാധവൻ പറയംവളപ്പിൽ, മുനിസിപ്പൽ കൌൺസിലർമാരായ സന്തോഷ് ബോബൻ, കെ എം സന്തോഷ്, അമ്പിളി ജയൻ, സ്മിത കൃഷ്ണകുമാർ, ഭാരതീയ വിദ്യാഭവൻ ചെയർമാൻ ടി അപ്പുക്കുട്ടൻ നായർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കെ ഐ നജ, റിട്ടയേർഡ് തഹസിൽദാർ ശ്രീധരൻ മുതിരപ്പറമ്പിൽ, ഹരികുമാർ തളിയക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ സ്റ്റേഷൻ അടിക്കടി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇതിന് താഴെ വീഴാവുന്ന, അടച്ചു പൂട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രിയപ്പെട്ട ശ്രീ രാജീവ് മുല്ലപ്പള്ളിയും സേതുമാധവൻ പറയമ്പളപ്പിലും ഇവിടെ സൂചിപ്പിച്ച കാര്യമാണ്. നമ്മുടെ കെ എസ് ആർ ടി സിയിൽ ഇന്ന് ദിവസം ചെല്ലുന്തോറും ഓരോരോ ട്രിപ്പുകൾ ക്യാൻസലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓടിക്കൊണ്ടിരുന്ന ആറ് മുപ്പതിന്റെ ഗുരുവായൂർ ബസ്സില്ല. ഏഴ് മുപ്പതിന് ഓടിക്കൊണ്ടിരിക്കുന്ന ഓടിക്കൊണ്ടിരുന്ന എറണാകുളം ജെട്ടി സർവീസില്ല. എട്ട് മുപ്പതിന് ഓടിക്കൊണ്ടിരുന്ന ആലുവ സർവീസില്ല. ഇതൊക്കെ ഒരുപാട് യാത്രക്കാർ ആശ്രയിച്ചു കൊണ്ടിരുന്ന ബസ്സുകളാണ്. ഇത് കൂടാതെ നമ്മുടെ ബജറ്റ് രീതിയിൽ നമുക്ക് വളരെ റീസണബിളായ നിലയിൽ പോകാൻ കഴിയുമായിരുന്ന കുറച്ച് ബസ്സുകളുണ്ടായിരുന്നു ടൂറിസ്റ്റ് മേഖലയിലേക്ക്. അതുമൊക്കെ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. പല ദീർഘദൂര ബസ്സുകളും ഇവിടെ നിന്ന് പലപ്പോഴും സർവീസ് കട്ട് ചെയ്യുകയാണ്. ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഇല്ല. ഇവിടെ ആവശ്യമായിട്ടുള്ള വെഹിക്കിൾ സൂപ്പർവൈസർ ഇല്ല, ക്ലർക്കന്മാരില്ല. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം നമ്മെ എന്നാണ് എന്താണ് ബോധ്യപ്പെടുത്തുന്നത്?